തിരഞ്ഞെടുപ്പ് നമ്മുടെ ജനാധിപത്യത്തിന്റെ അവകാശമാണ്. ജനങ്ങളുടെ അഭിപ്രായം ഭരണത്തിൽ പ്രതിഫലിക്കാൻ സഹായിക്കുന്ന ഏറ്റവും ശക്തമായ മാർഗമാണ് വോട്ട്.
ഓരോ പൗരനും വോട്ടിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഉത്തരവാദിത്തത്തോടെ വോട്ട് ചെയ്യേണ്ടതാണ്.
എന്റെ വോട്ട് എന്റെ ശക്തി എന്ന ബോധത്തോടെ സമാധാനപരവും മാന്യതയോടുകൂടിയ വോട്ടിംഗ് നടത്തുക. ഓരോ വോട്ടും രാജ്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്ന അമൂല്യ ശക്തിയാണ്.
യോഗ്യരായ നേതാക്കളെ തിരഞ്ഞെടുക്കുവാൻ സ്ഥാനാർത്ഥികളുടെ കഴിവുകൾ, നയങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവ പഠിച്ച ശേഷം വിവേചന ബുദ്ധിയോടെ വോട്ട് ചെയ്യണം.
തെറ്റായ പ്രചാരണങ്ങളും തെറ്റായ വാർത്തകളും തിരിച്ചറിയുകയും അതിൽ പെടാതെ സൂക്ഷിക്കുകയും ചെയ്യണം. ശരിയായ വിശ്വസനീയമായ വാർത്തകളിൽ മാത്രം ആശ്രയിക്കുക.
ജനകീയവും സുതാര്യവുമായ ഒരു നല്ല ഇലക്ഷന് നമുക്കെല്ലാവർക്കും ഒന്നിക്കാം.